നിങ്ങൾ ദൈവപൈതലാകാൻ കാശ് കിട്ടാൻ ദൈവപൈതലാകരുത്. കടഭാരം മാറാൻ ദൈവപൈതലാകരുത്. നിങ്ങൾക്ക് വീട് കിട്ടാൻ, കാറ് കിട്ടാൻ, കാശ് കിട്ടാൻ ദൈവപൈതലാകണ്ട. മറിച്ച് ഞങ്ങളുടെ പിതാക്കന്മാരൊക്കെ ഇതെടുത്തതിന്റെ പേരിൽ സ്വന്തമായത് പലതും നഷ്ടമായവരാ. പക്ഷേ ആ പിതാക്കന്മാർ ഉയർത്തി പറഞ്ഞു, ഞങ്ങൾ ഇറങ്ങിയത് നിത്യത നോക്കിയാണ്. മരണത്തിനപ്പുറത്തെ നിത്യജീവനാണ് നിനക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അസറ്റ്, അല്ലാതെ ഇവിടുത്തെ കാറും വീടും കാശും അല്ല. അതാണ് സുവിശേഷത്തിന്റെ ബലം. ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ആ ദൈവത്തിന്റെ വചനത്തെ ഇവിടെ ഉയർത്തി പറഞ്ഞിട്ട് പറയുന്നു, മക്കളാകുന്നതിൻ്റെ ഒരു പദവി ഭയങ്കരമാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ മക്കളായതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നമ്മളെല്ലാം അനുഭവിക്കുന്നുണ്ട്. അത് നിങ്ങളകത്ത് വന്നാലേ മനസ്സിലാവും, മനസ്സിലാവും, മനസ്സിലാവും. നിങ്ങൾ ഞങ്ങളൊന്നൊരു വേർതിരിവില്ല, പക്ഷേ പറയാണ് അപ്പൻ്റെ മക്കളായിട്ട് മാറണം. ഈ മാറിക്കഴിഞ്ഞാലുള്ള സന്തോഷം എത്ര വലുതാണെന്നറിയോ? ഇപ്പം വിൽസൺ പാസ്റ്റർ എന്തായാലും കണ്ടു കഴിഞ്ഞാൽ പ്രായം 35 പറയത്തുള്ളെങ്കിൽ എനിക്ക് തോന്നുന്നു എന്തായാലും 60ആയി. അപ്പോൾ എൻ്റെ ഒരു പിതാവിൻ്റെ പ്രായമുണ്ട്. അതൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ എഴുന്നേറ്റ് നിൽക്കുമ്പം ഒരു പറച്ചിൽ പറയുകയാണ്, എൻ്റെ പിതാവിന് തുല്യനാന്ന് പറയുന്ന കൊള്ളാം. നാളെ വസ്തുവും ചോദിച്ചോണ്ടും കൂടി ചെന്നാലേ പിള്ളേരങ്ങ് വരും, പുള്ളിക്ക് വസ്തു കൊടുക്കാനോ, എനിക്കുള്ളതാ. മനസ്സിലായോ? മക്കൾക്കുള്ള പദവി ഭയങ്കര ഭയങ്കര. അത് പൗലോസ് പറഞ്ഞ വാക്ക, സ്വർഗത്തിലെ സകല അത് അനുഭവിക്കുന്നതിൻ്റെ സന്തോഷമാണ് ഇവിടെ കാണുന്നത്. ഈ പന്തലിനകത്ത് വന്ന് നോക്കൂ, ആഹാരം കൊടുക്കുന്നില്ല ഇവിടെ, പക്ഷെ അകത്ത് വന്നിരിക്കുന്നവരുടെ മുഖത്തെ സന്തോഷം എന്നാ, കൈയടിക്കുന്ന ആവേശം എന്നാ, അപ്പന്റെ മക്കളായി തീർന്ന സന്തോഷമാണേ. എന്നാലും പുറത്തു പോയാലും ഒക്കെ ഉണ്ട് പ്രതിസന്ധി ഉണ്ട്. പിന്നെ നമ്മളിതിനകത്ത് നിൽക്കുമ്പോൾ കൂളായിട്ട് പോകുന്നതിൻ്റെ കാര്യം എന്നാ, എൻ്റെ കാര്യം ഞാൻ പറയാം. ഈ പൂച്ച കുഞ്ഞിനെ കൊണ്ടുവന്ന് കണ്ടിട്ടുണ്ടോ? എങ്ങനെ കൊണ്ടുവന്നേ? കഴുത്തെ കടിച്ചോണ്ടാ, ഒരു പിടി പിടിച്ചോണ്ടാ പോവാ. അപ്പം ചില സമയത്ത് ഇത് കുതിറി ചാടാൻ നോക്കുമ്പോൾ എന്തോ ചെയ്യും? ഒന്നൂടെ കടിക്കും, അപ്പം നന്നായിട്ട് വേദനിക്കും. എന്നെ എന്തിനാ വേദനിപ്പിച്ചെന്ന് ചോദിക്കണ്ട, നിന്നെ വല്ലോനും കൊണ്ടുപോയിരിക്കാനാ ആ പിടി. നമ്മൾ പലയിടത്തും പോകുമ്പോൾ ഈ കൊരങ്ങ് കൊച്ചിനെ കൊണ്ടുവന്ന എവിടെ വെച്ച? കൊരങ്ങ് പള്ളയ്ക്ക അല്ലേ, പള്ളയ്ക്ക. അപ്പം ഞാൻ ചോദിച്ചു, ഈ തള്ളക്കൊരങ്ങ് പിന്നെ ഒരു ശിഖരത്ത് നിന്ന് എന്തോ ചാട്ടമാ ചാടുന്നത്, എന്നിട്ട് ഇത് കൂളായിട്ട്. അതെന്നാ കാര്യം എന്നറിയാം? അതിനറിയാം ഞാൻ പിടിച്ചേക്കുന്നത് നാട്ടുകാരൻ്റെ പള്ളയിലല്ല, എൻ്റെ അമ്മയുടെ പള്ളേല. അതുകൊണ്ടല്ലേ കൂളായിട്ട് നമ്മൾ ജീവിക്കുന്നേ. ഇന്ന് രാത്രിയിലും പ്രതിസന്ധി ഇല്ലാഞ്ഞിട്ടല്ല, രോഗം ഇല്ലാഞ്ഞിട്ടല്ല. ഇതിനകത്ത് വന്ന രോഗമില്ലെന്ന് ഞങ്ങൾ പറയില്ല, വിഷമമില്ലെന്ന് ഞങ്ങൾ പറയില്ല. ഇതിനകത്ത് വന്നാൽ നിനക്കൊരു ബുദ്ധിമുട്ടും വരില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ കയ്യെ പിടിച്ച് നടത്താൻ ഒരപ്പനുണ്ട്. സത്യം പറഞ്ഞാൽ ആ മഹത്തായ വിളിയുടെ പരിണിത ഫലമാണ് ഇവിടെ ഇരിക്കുന്ന നമ്മൾ. അതെങ്ങനെ വിളിച്ചതെന്നറിയണം. നമ്മളൊരു ക്യൂവിലായിരുന്നു. ആ ക്യൂ എങ്ങോട്ടുള്ള ക്യൂ ആണെന്നറിയോ? വീട്ടിൽ സ്കൂളിൽ അല്ല പാഠപുസ്തകം മേടിക്കാൻ വേണ്ടി പോയി നിൽക്കുമല്ലോ, ആ ക്യൂ അല്ല. സാധനം മേടിക്കാൻ വേണ്ടി പോയി ക്യൂ നിൽക്കുമല്ല, അല്ലല്ലല്ല. പാസ്പോർട്ട് ഓഫീസിൽ നിൽക്കുന്ന ക്യൂ അല്ല. അത് കേൾക്കുമ്പം അകത്ത് ഭയം കയറണം. മരണത്തിന്റെ നിത്യമരണത്തിലേക്കുള്ള ക്യൂ ആയിരുന്നു. അപ്പൊ ഞാനിവിടെ വെള്ള ഷർട്ടും വെള്ളമുണ്ടൊക്കെ ഇട്ട് നിൽക്കുമ്പം ഇത് കൊള്ളാലോടാ, ഞാനും ഉണ്ടായിരുന്ന ആ ക്യൂവില്. സ്റ്റാൻലി ബ്രദറും ബ്ലസ്സിസ്റ്ററും ഒക്കെ ഇവിടെ ആടിച്ച് തകർത്ത് പാടുന്നു. നമ്മൾ നോക്കിയാൽ നല്ല സൗണ്ട്, പക്ഷെ അവരും ഉണ്ടായിരുന്നു ക്യൂവിൽ. ജോയിച്ചാനും ഉണ്ടായിരുന്നു, യോഗം നടത്തുന്ന അച്ചാനും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ട് ക്യൂവിൽ. എങ്ങോട്ടാ? മരണത്തിലോട്ട് ഇങ്ങനെ പോവാ. നമ്മളാണ്, ഇതായിരുന്നു നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്. ഇരുളായിരുന്നു, നിത്യമരണത്തിന് അവകാശികളായിരുന്നു, ക്രൂശിന് ശത്രുക്കളായിരുന്നു, ദൈവത്തിന് വിരോധികളായിരുന്നു. ഇങ്ങനെ നമ്മളാ എഴുന്നേറ്റിട്ട് പൊങ്ങച്ചം പറയുന്നേ. എന്ത് പൊങ്ങച്ചാ പറയാനുള്ളത്? ഇതാ പൊങ്ങച്ചം, ഇത് പറയണം. എന്ത്? നിത്യമരണത്തിലേക്ക് ക്യൂവായി പൊക്കൊണ്ടിരുന്നതാ ഞാനും നിങ്ങളും. പക്ഷേ എന്നെ സ്നേഹിച്ച എൻ്റെ അപ്പൻ ഇറങ്ങി വന്ന് നിത്യമരണത്തിലേക്ക് പൊക്കൊണ്ടിരുന്ന എന്നെ കൈപിടിച്ചിട്ട് തേജസ്സിലേക്ക് നടത്തി. ഇപ്പം ചാകാൻ പോകുന്ന ഒരുത്തനെ ചാകുക, അപകടത്തിൽപ്പെട്ടു എന്ന് തോന്നുമ്പോൾ നമ്മൾ ചിലപ്പം നല്ല മനുഷ്യരാണെങ്കിൽ പിടിച്ച് രക്ഷപ്പെടുത്തുമായിരിക്കും. ഞാൻ ഈ അപകടത്തിൽപ്പെട്ട് ഇങ്ങനെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം കാണാം ഒരു ചേട്ടൻ ഒരു ചേച്ചിയും കൂടെ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഒന്ന് നോക്കിയപ്പോൾ ആ കുഴപ്പമില്ല, അവിടെ കിടപ്പുണ്ട്, പുള്ളി അങ്ങ് പോയി. ഞാൻ അന്നേരം തൊട്ട് അന്വേഷിച്ചു, ഈ പുള്ളി ഏതാന്നിങ്ങനെ ചിന്തിക്കുകയാണ്. ഞാനിങ്ങനെ കിടക്കുകയാണ്, പുള്ളിക്ക് ഒന്നും ചെയ്യാനില്ല, ഞാൻ ചാവുമൊന്നുമല്ല. പക്ഷേ എടാ ഈ അത്യാവശ്യം അവിടെ നിൽക്കണ്ടേ, അതുപോലും ഇല്ല. വന്ന് നോക്കിയിട്ട് ആ ഒരു പോക്ക്. പിന്നെ നല്ല നമ്മൾ കുറ്റം പറയുന്ന രണ്ട് ന്യൂജൻ പിള്ളേരുണ്ടല്ലേ, ഫ്രീക്കന്മാർ, അവന്മാരാണ് വന്നിട്ട് അവിടെ നിന്നിട്ട് വിളിച്ച പോലീസിനെ ഏതാണ്ട് ഓടി വരാൻ. അവന്മാരാവത് നോക്കി എന്നെ പിടിച്ചെടുക്കാൻ. അത് പോട്ടെ, അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം നല്ല നല്ല ആൾക്കാരാരായാലും നമ്മൾ രക്ഷിക്കും. പക്ഷേ കർത്താവ് ചെയ്തത് എങ്ങനെയാണെന്നറിയോ? നിത്യമരണത്തിലേക്ക് പൊക്കൊണ്ടിരുന്ന നമ്മളെ കൈപിടിച്ച് രക്ഷിച്ചത് മാത്രമല്ല, ശത്രുവായ ദൂരസ്ഥരായിരുന്ന നമ്മളെ മക്കളാക്കി.
അതിലും വലിയൊരു പദവിയുണ്ടോ? ഇന്ന് രാത്രി രക്ഷിക്കപ്പെടുക എന്ന് പറയുമ്പോൾ ഒരു കൂട്ടത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന പരിപാടിയല്ല, അല്ലല്ല, അങ്ങനെ ചിന്തിക്കല്ലേ. ഒരു സമുദായത്തിൽ നിന്നും ഇങ്ങോട്ട് പിടിച്ചെടുക്കുകയല്ല, ഒരു മതത്തിൽ നിന്നും പിടിച്ചെടുക്കുകയല്ല, മറിച്ച് മരണത്തിന്റെ ലേബൽ എഴുതി നിത്യമരണത്തിലേക്ക് കൂപ്പുകുത്താൻ പോകുന്ന നിന്നെ മകനാക്കി തീർക്കുന്ന പ്രക്രിയയാണ് രക്ഷ.